കോഴിക്കോട് വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ റോഡിൽ തടഞ്ഞു. വടകര ടൗൺ ഹാളിലെ പൊതുപരിപാടി കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിലാണ് ഷാഫി പറമ്പിലിനെ തടഞ്ഞത്. തടയാനെത്തിയവർക്ക് വാഹനത്തിൽ നിന്നിറങ്ങി മറുപടി നൽകി ഷാഫി പറമ്പിൽ എം പി. പേടിച്ചു മടങ്ങുമെന്നാരും കരുതേണ്ടെന്നും വേണ്ടാത്ത വർത്തമാനമൊന്നും ആരും പറയേണ്ടെന്നുമായിരുന്നു എം പിയുടെ മറുപടി.
അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.